മോദി സർക്കാരും പിണറായി സർക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം? താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല എന്ന് എല്ലാവരും പറയും. കാരണം ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് മോദി. ആ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പിന്നെ എങ്ങനെ ഇവരെ താരതമ്യം ചെയ്യാൻ കഴിയും എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട് ഇന്ത്യയിൽ, കേരളം പോലെ തന്നെ. അവിടെയും മുഖ്യമന്ത്രിമാരുണ്ട്, കേരളത്തിലും മുഖ്യമന്ത്രിയുണ്ട്. എന്താണ് ഇവർ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന ചോദ്യം പ്രസക്തമല്ലേ? പ്രസക്തമാണ് എന്ന് എല്ലാവരും പറയും. അതിലേക്ക് കടക്കും മുമ്പ് ഒരു കണക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ housing and land rights network പുറത്തുവിട്ട കണക്ക്. ആ കണക്കിൽ വിവിധ സംസ്ഥാന സർക്കാരുകളും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീടുകളാണ് തകർത്തത്. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, തകർത്തത്. എത്ര വീടുകളാണ് തകർത്തത്? ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീട്. ഇന്ത്യയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ട് മേൽനോട്ടത്തിലുള്ള സ്ഥലങ്ങളിൽ ഒക്കെ ആകെ തകർത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീടുകളാണ്. രാജ്യത്തെ നഗര ഗ്രാമ മേഖലയിൽ നിന്ന് ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരെ അവരുടെ വീടുകളിൽ നിന്ന് നിർബന്ധിതമായി പുറത്താക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പതിനാറ് പോയിന്റ് എട്ട് ലക്ഷം പേരെയാണ് ഇത്തരത്തിൽ കുടിയൊഴിപ്പിച്ചതെന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് വീടുകൾ തകർത്തു. രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേർ രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേർ ഭവനരഹിതരായി. രണ്ടായിരത്തി മൂന്നിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വീടുകളാണ് തകർത്തത്. ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് വീടുകൾ. അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് പേർ ഭവനരഹിതരായി. ചെറിയ നമ്പറല്ല, അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി രണ്ട് പേർ. നാം ആലോചിച്ച് നോക്കണം. ഇതാണ് ഇന്ത്യയുടെ ഒരു പൊതുസ്ഥിതി. ഇതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് പൊളിക്കൽ ആരംഭിച്ചത്? അത് BJP ഭരിക്കുന്ന യു പിയിൽ നിന്നാണ്. യു പിയിൽ നിന്ന് ഹരിയാനയിലേക്കും ഹരിയാനയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ ഇത് പടർന്നുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ അസമിൽ തകർത്തത് മുന്നൂറ്റി എഴുപത് ഏക്കർ ഭൂമിയിൽ താമസിക്കുന്നവരെയാണ് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തിയത് അസമിൽ. യു പിയിലും സമാനമായ സംഭവമുണ്ടായി. സുപ്രീം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു എന്നോർക്കണം. സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും വീണ്ടും പൊളിക്കൽ തുടർന്നു യു പിയിൽ. എന്ന് വെച്ചാൽ BJP സർക്കാരിന്റെ ചിഹ്നമായി മാറിയിരിക്കുന്നു ബുൾഡോസർ എന്നർത്ഥം. ഇന്ത്യയിൽ ബുൾഡോസർ രാജാണ് നടപ്പാക്കുന്നത്. ദില്ലിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് വീട് തകർക്കാൻ വന്നപ്പോൾ അതിന് മുന്നിൽ നിന്ന ഒരു നേതാവുണ്ട്. ആ നേതാവിന്റെ പേര് ബൃന്ദ കാരാട്ട് എന്നാണ്. അന്ന് അവർ CPIM ഇന്റെ പോൾ ബ്യൂറോ അംഗമാണ്, ഇന്ന് മുതിർന്ന നേതാവാണ്. അവർ ഒറ്റയ്ക്ക് ബുൾഡോസറിന്റെ മുന്നിൽ വന്നു നിന്ന് നൂറുകണക്കിന് വീടുകളാണ് അന്ന് സംരക്ഷിച്ചത്. അത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അസമിലാണ് വീട് തകർക്കുന്ന പദ്ധതി അതൊരു സർക്കാർ പദ്ധതിയായി നടപ്പാക്കിയത് BJP സർക്കാർ എന്നോർക്കണം. എന്ന് വെച്ചാൽ വ്യാപകമായി വീട് തകർക്കുക, പൊളിച്ചടുക്കുക, ആളുകളെ കുടിയൊഴിപ്പിക്കുക, അതിലേറെയും ന്യൂനപക്ഷമാണ്, മുസ്ലിം ന്യൂനപക്ഷമാണ് എന്നോർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടിയൊഴിപ്പിക്കൽ കൂടുതലായി നടന്ന പ്രദേശങ്ങൾ മധ്യപ്രദേശിലെ ചിറാപ്പൂർ, ഉത്തർപ്രദേശിലെ പ്രയാഗരാജ്, സഹറൻപൂർ, ഹരിയാനയിലെ നൂഹ്, ഡൽഹിയിലെ ജഹാംഗീർപുരി എന്നിവിടങ്ങളാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ BJP ഭരിക്കുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ അസമിൽ വരെ. എന്നാൽ kerala ത്തിലേക്കോ? kerala ത്തിലേക്ക് വന്നാൽ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ്. ലൈഫ് പദ്ധതി പ്രകാരം വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫ് പദ്ധതി തുടങ്ങിയ ഘട്ടം മുതൽ അതിനെ അട്ടിമറിക്കാൻ വലിയ ശ്രമങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ദേശീയ സർക്കാരും അതിലിടപെട്ടു. അത് എങ്ങനെയെങ്കിലും തകർക്കാൻ കഴിയുമോ, പദ്ധതി നിർത്തിവെക്കാൻ കഴിയുമോ എന്ന് നോക്കാൻ സി ബി ഐ വന്നു, ഇ ഡി വന്നു, അന്വേഷണം നടത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ എല്ലാ ശ്രമങ്ങളും നടന്നു ആ പദ്ധതിയെ ഇല്ലാതാക്കാൻ, തകർക്കുക എന്നതാണല്ലോ BJP യുടെ ദേശീയ അജണ്ട. അതിന് ചുവട് പിടിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് kerala ത്തിലെ യു ഡി എഫും എന്നത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. എന്നിട്ടും നാലര ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ചു നൽകി. നാലര ലക്ഷത്തോളം വീടുകൾ. ഇപ്പോഴും വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു വലിയ തടസ്സമായി നിന്നിരുന്നു ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്ക്. അതിനെയും മറികടന്നുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയത് എന്നോർക്കണം. ഇതൊക്കെ പറയാൻ കാരണം ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് വലിയ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം, ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഫ്ളാറ്റുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് നിർമ്മിച്ചു നൽകുന്നു. മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഫ്ളാറ്റുകൾ തിരുവനന്തപുരത്ത് MUTTATHARA യിൽ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനത്തിന്റെ വിജയകരമായ പൂർത്തീകരണം നാളെ നടക്കുകയാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി സമയബന്ധിതമായി നടപ്പാക്കുക എന്ന ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നിലപാടിന് ഉള്ള ഒരു വിജയമാണ് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ അതിജീവനത്തിനും സുരക്ഷയ്ക്കും ഊന്നൽ നൽകുന്ന മുട്ടത്തറയിൽ ഫിഷറീസ് വകുപ്പിന്റെ PUNARGEHAM പദ്ധതി പ്രകാരം നിർമ്മിച്ച മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ താക്കോൽ ദാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan നാളെ വൈകിട്ട് നാല് മണിക്ക് നിർവഹിക്കുകയാണ്. രണ്ട് വർഷം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൽ സഹകരിച്ച എല്ലാവരോടും ഫിഷറീസ് വകുപ്പിന് വേണ്ടിയുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ഞാൻ കാണുന്നത്.
നാനൂറ് ഫ്ളാറ്റുകളാണ് മുട്ടത്തറയിൽ നിർമ്മിച്ചു നൽകുന്നത്. അതിൽ മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഫ്ളാറ്റുകളാണ് പൂർത്തിയായത്. ആ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ താക്കോലാണ് മത്സ്യത്തൊഴിലാളികൾക്ക് അടുത്ത ദിവസം മുഖ്യമന്ത്രി കൈമാറുന്നത്, pinarayi vijayan കൈമാറുന്നത്. നാനൂറ് ഫ്ളാറ്റുകൾ മാത്രമാണോ നിർമ്മിക്കുന്നത്? കണക്കുണ്ട്. മണ്ണുംപുറം ആലപ്പുഴയിൽ നിർമ്മിക്കുന്നത് ഇരുന്നൂറ്റി നാല് ഫ്ളാറ്റുകളാണ്. മലപ്പുറം ജില്ലയിലെ നിറമരുതൂരിൽ നിർമ്മിക്കുന്നത് പതിനാറ് ഫ്ളാറ്റുകളാണ്. കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റിക്കിൽ നിർമ്മിക്കുന്നത് എൺപത് ഫ്ളാറ്റുകളാണ്. മലപ്പുറം ജില്ലയിലെ തന്നെ പൊന്നാനിയിൽ നിർമ്മിക്കുന്നത് നൂറ് ഫ്ളാറ്റുകളാണ്. കാസർഗോഡ് ജില്ലയിലെ കോയിപ്പാടിയിൽ നൂറ്റി നാൽപ്പത്തി നാല് ഫ്ളാറ്റുകൾ. തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളിയിൽ നൂറ്റി അറുപത്തി എട്ട് ഫ്ളാറ്റുകൾ. തിരുവനന്തപുരം ജില്ലയിലെ വലിയതുറയിൽ ഇരുപത്തി നാല് ഫ്ളാറ്റുകൾ. അങ്ങനെ ആകെ എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഫ്ളാറ്റുകളാണ് kerala ത്തിൽ നിർമ്മിച്ചു നൽകുന്നത് സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം. തീരപ്രദേശങ്ങളിൽ കടലാക്രമണ ഭീതിയിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ ചിത്രം എല്ലാ വർഷവും നമ്മുടെ മുന്നിൽ എത്താറുണ്ട്, വലിയ വാർത്തകൾ ആകാറുമുണ്ട്. കടലെടുത്ത് കൊണ്ടുപോകുന്ന വീടുകളുടെ ദൃശ്യങ്ങൾ, ഭയാനകമായ ദൃശ്യങ്ങൾ തന്നെ നാം കാണാറുമുണ്ട്. അതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടേ? വരുത്തണം. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ഒരു കാൽവെപ്പ് അത് വലിയ കാൽവെപ്പായി മാറുകയാണ്. ഇവിടെ പ്രധാനം രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസമാണ്. മോദിയുടെ ബി ജെ പിയും പിണറായിയുടെ സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്ഥലത്ത് വീടുകൾ ഇടിച്ചു നിർത്തുന്നു, വീടുകൾ പൊളിച്ചടുക്കുന്നു, ഭവനരഹിതരാക്കി മാറ്റുന്നു ജനങ്ങളെ, തെരുവിലേക്ക് വലിച്ചെറിയുന്നു ജനങ്ങളെ. മറുഭാഗത്ത് തെരുവിലേക്ക് ദുരന്തങ്ങളിൽപ്പെട്ട്, പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് തെരുവിലേക്ക് പോകേണ്ടി വരുന്ന, എല്ലാം നഷ്ടപ്പെടുന്നവർക്ക് കൈത്താങ്ങായി മാറുന്ന സർക്കാർ. അതാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം. അതാണ് പിണറായിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം.